മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വൈകുമെന്ന ആശങ്കയുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ആവശ്യമായ രേഖകൾ നൽകിയിട്ടും കേന്ദ്ര സഹായം ഇതുവരെ ലഭിച്ചില്ല എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ നിയമസഭയിൽ ഇന്ന് അറിയിച്ചു. താൽക്കാലിക സഹായം പോലും കേന്ദ്രം അനുവദിച്ചില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി.
ഈ ടൗൺഷിപ്പിൽ എല്ലാവിധത്തിലുള്ള സാമൂഹിക ആവശ്യങ്ങൾക്കും ആധുനിക കാലത്തൊരു ജനതയ്ക്ക് വേണ്ട എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും പൊതു ഇടങ്ങളായി കൂടി നിർമ്മിച്ചുകൊണ്ട് ഒരു ടൗൺഷിപ്പ് എന്ന ആശയം തന്നെയാണ് ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രണ്ട് നിലവാരത്തിലുള്ള ആളുകളെ ഇവിടെ പുനരധിവസിപ്പിക്കേണ്ടി വരും. ആദ്യത്തെ സമ്പൂർണ്ണമായി ദുരന്തത്തിൽ പെട്ട ആളുകളുടെ ലിസ്റ്റും അവിടേക്ക് പോകാൻ പറ്റാത്തവരുടെ ലിസ്റ്റും പ്രത്യേകമായി തയ്യാറാക്കി അത് ജനങ്ങളുടെ മുമ്പാകെ പ്രസിദ്ധീകരിച്ച് ആളുകൾക്കുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കൂടി കേട്ട് ആ പ്രവർത്തനം ലിസ്റ്റായി പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കണം. ഒരു തർക്കവും ഇതിന്റെ പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം നേരത്തിന് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും കേരളം ലഭ്യമാക്കിയിട്ടുണ്ട്. അത് വൈകുന്നു എന്ന അംഗങ്ങളുടെ അഭിപ്രായത്തിനോട് ചേർന്ന് നിൽക്കുന്നു.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ പ്രതിപക്ഷത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകും എന്ന് ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പു നൽകുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നമ്മൾ വലിയ ഒരു സഹായം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, താൽക്കാലികമായ ഒരു അലോക്കേഷൻ പോലും നമുക്കുണ്ടായില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് എന്ന് പറയാതെ പോകാൻ നമുക്ക് വയ്യ. പ്രകൃതിയെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റില്ല. പക്ഷേ പ്രകൃതി ഉണ്ടാക്കുന്ന ആഘാതങ്ങളെ മിറ്റിഗേറ്റ് ചെയ്യാൻ, അതിനെ ലഘൂകരിക്കാൻ നമുക്ക് കഴിയും. അത് നമുക്ക് മനുഷ്യനുള്ള നമ്മുടെ അറിവുകളെ അതിന് പ്രയോജനപ്പെടുത്തുകയും ഫലപ്രദമായി അത് ചെയ്യുകയും ചെയ്യണം. അവിടെ ജീവൻ നഷ്ടപ്പെട്ട, ബന്ധുക്കൾ നഷ്ടപ്പെട്ട, ഏറ്റവും വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെട്ട പാവങ്ങളുടെ സങ്കടത്തിനോടൊപ്പം നമ്മളും ഞങ്ങളും ആ ദുഃഖം പങ്കുവയ്ക്കുന്നു.
ദുരന്തത്തെ അതിജീവിച്ചവരെ ചേർത്ത് നിർത്തുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ കേന്ദ്ര നിലപാടിനെ അദ്ദേഹം സഭയിൽ വിമർശിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് ആദരമർപ്പിച്ച് നിയമസഭ ഇന്ന് പിരിയുകയും ചെയ്തു.
മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടൽ സമാനതകളില്ലാത്ത മഹാദുരന്തമാണ് സൃഷ്ടിച്ചത്. കോഴിക്കോട് ജില്ലയിലെ വാണിമേൽ പഞ്ചായത്തിലെ വിലങ്ങാടിലും ഉരുൾപൊട്ടലുണ്ടായത്. ചുരുങ്ങിയത് 217 കോടി രൂപയുടെ നഷ്ടമെങ്കിലും വിലങ്ങാടിൽ ഉണ്ടായിട്ടുണ്ട്. മേപ്പാടിയിലെ ദുരന്തത്തെ അതിജീവിച്ച 794 കുടുംബങ്ങൾ നിലവിൽ വാടക വീടുകളിലാണ് താമസിക്കുന്നത്. വിലങ്ങാടിൽ 30 കുടുംബങ്ങളാണ് വാടക വീടുകളിൽ കഴിയുന്നത്. മേപ്പാടിയിലെ അതിജീവിതർക്കായി സുരക്ഷിതമായ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. വിലങ്ങാടിലും സമഗ്രമായ പുനരധിവാസം ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ദുരന്തത്തെ അതിജീവിച്ചവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ടതും സുരക്ഷിതവുമായ ഒരു ജീവിതം പുനഃസ്ഥാപിച്ചു നൽകാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.
റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, കേന്ദ്ര സഹായം നൽകാത്തതിൽ പ്രതിപക്ഷത്തിന് സംശയമൊന്നുമില്ല. VD Satheesan ഇന്ന് രൂക്ഷമായ ഭാഷയെ വിമർശിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷേ ഈ പുനരധിവാസം സംബന്ധിച്ച ആശങ്കയുണ്ട് എന്ന് റവന്യൂ മന്ത്രി പറയുമ്പോഴും മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ കൃത്യമായി കേന്ദ്രത്തെ വിമർശിക്കാൻ തയ്യാറായില്ല എന്നതാണ് ശ്രദ്ധേയം.
വിനീത, ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഈ ചൂരൽമല മുണ്ടകൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായം വൈകുന്നതിലുള്ള വിമർശനത്തിന് തുടക്കമിട്ടത്. തൊട്ടുപിന്നാലെ പ്രസംഗിച്ച CPI പ്രതിനിധി E ചന്ദ്രശേഖരനും മുൻ റവന്യൂ മന്ത്രി കൂടിയായ E ചന്ദ്രശേഖരനും സമാന നിലപാട് ആവർത്തിച്ചു. കേന്ദ്ര സർക്കാർ ഈ സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കാത്തുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തു. PK കുഞ്ഞാലിക്കുട്ടിയും മറ്റ് നേതാക്കളും മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സംസാരിക്കുമ്പോൾ എല്ലാവരും ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം വൈകുന്നതിലുള്ള അതൃപ്തിയും പ്രതിഷേധവും പ്രകടിപ്പിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കേന്ദ്രത്തിന് എല്ലാ രേഖകളും സമർപ്പിച്ചു, സഹായധനം പക്ഷേ ഒന്നും ലഭിച്ചില്ല. അതിൽ അംഗങ്ങൾ പ്രകടിപ്പിച്ച വികാരത്തിനൊപ്പമാണ് സർക്കാർ എന്ന് റവന്യൂ മന്ത്രി K രാജനും വ്യക്തമാക്കിയുണ്ട്. ഏതായാലും K Rajan അതിൽ പ്രധാനമായും സൂചിപ്പിച്ചത് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ വൈകുമോ എന്ന ആശങ്കയാണ്. അതിന് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം സ്ഥലമേറ്റെടുപ്പ് അടക്കം അതുമായി ബന്ധപ്പെടുന്ന നിയമ തടസ്സങ്ങൾ ഉൾപ്പെടെയാണ് അതിന് കാരണമായി റവന്യൂ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ പ്രധാന വെല്ലുവിളി കേന്ദ്ര സർക്കാർ ഇപ്പോഴും സംസ്ഥാനത്തിന് വയനാട് മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സഹായം, പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചില്ല എന്ന് തന്നെയാണ്. വിലങ്ങാടും സമാനമായി സാഹചര്യമാണ്. സർക്കാർ പ്രത്യേക പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചെങ്കിലും അതിൻ്റെ തുടർ നടപടികളിലേക്ക് നീങ്ങണമെങ്കിൽ അത് സാമ്പത്തിക സഹായം കേന്ദ്രത്തിൻ്റെതായി ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴും കേന്ദ്രം ഈ കാര്യത്തിൽ മൗനം തുടരുകയാണ്. വിനിത.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. റോഷിപാൽ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്രം മൗനം തുടരുകയാണ്. എന്നാൽ അത് പറ്റില്ല എന്ന് പറയുകയാണ് ഹൈക്കോടതി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിൽ ഇടപെട്ടിരിക്കുന്നു എന്ന് ഹൈക്കോടതി. രണ്ടാഴ്ചയ്ക്കകം നിലപാട് അറിയിക്കണമെന്നാണ് കോടതി കേന്ദ്രത്തിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ലെന്ന് അമിക്കസ് ക്യൂറി അറിയിച്ചു. കേന്ദ്രത്തിന് നൽകിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന്റെ മാനദണ്ഡം എന്താണ് എന്നാണ് സംസ്ഥാന സർക്കാരിനോട് ഇന്ന് കോടതി ചോദിക്കുകയും ചെയ്തത്.